എല്ലാവർക്കും നമസ്കാരം, സുഭാഷാണ്. ഇന്ന് ചായക്ക് എന്താണ് കഴിക്കാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ മലയാളികളുടെ വികാരമായ കൊള്ളി കിട്ടിയത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, കൊള്ളി കൊണ്ട് ഞങ്ങൾ കൊള്ളി പുഴുങ്ങൊക്കെ ചെയ്യാറ്. അപ്പം ഇന്ന് കൊള്ളിസ്റ്റു ആക്കി. ഈ കൊള്ളിസ്റ്റു ആക്കാനുള്ള കാരണം മറ്റൊന്നല്ല കേട്ടോ, നല്ല അടിപൊളി മത്തിക്കറി എന്ന് വെച്ചുള്ളത്. നിങ്ങൾക്കറിയാലോ ഈ കൊള്ളിയും മത്തിക്കറിയും തമ്മിലുള്ള കോമ്പിനേഷൻ വേറെ ലെവലാണ്. അങ്ങനെ നമ്മുടെ കൊള്ളിസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ കൊള്ളിസ്റ്റ് നമ്മുടെ പാത്രത്തിലേക്ക് ഇടുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരും. അതിൻ്റെ ഒപ്പം നല്ല അടിപൊളി മത്തിക്കറി. ഞാൻ പറഞ്ഞില്ലേ പൊള്ളി ടേസ്റ്റാണ് കേട്ടോ മത്തിക്കറി. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും, എല്ലാവരും ഇത് കഴിക്കാത്ത ആൾക്കാർ ചുരുക്കമുള്ളൂ നമ്മുടെ കേരളത്തിൽ. ഇത് കടകളിലൊക്കെ കിട്ടും കേട്ടോ, മത്തിക്കറിയും ഈ കൊള്ളിസ്റ്റൊക്കെ കടകളിലൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ വീട്ടിൽ വെക്കണ ആ ടേസ്റ്റ് എന്തായാലും കടയിൽ എന്തായാലും കിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അതൊന്ന് വേറെ ലെവലാണ്. ഇതിപ്പോൾ നാട്ടിലായ കാരണം ഈവനിങ് ഒരു ചായ കൂടി ഉണ്ട്, അതിലേക്കുള്ള സാധനമാണ്. ചായ അല്ല കുടിക്കട്ടെ, ഞാൻ നല്ല കട്ടൻ കാപ്പി കുടിക്കുള്ളൂ. കട്ടൻ കാപ്പിയാണ് നമ്മുടെ ഫേവറേറ്റ്. അതിൻ്റെ കൂടെ ഇതുമായപ്പോൾ ഒരു ഒന്നൊന്നര പിടി പിടിച്ചു കേട്ടോ, പൊള്ളിയായിരുന്നു മൊത്തത്തിൽ. ഇതുപോലെ ചായക്ക് എന്താണെന്ന് കഴിക്കാമെന്ന് ആലോചിച്ചിരിക്കുന്നവർ വീട്ടിൽ വല്ല മത്തിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും നോക്കാല്ല, നേരെ അടുത്തുള്ള കടയിൽ പോയിട്ട് നല്ല അടിപൊളി കൊള്ളി വാങ്ങി ഇതുപോലെ കൊള്ളിഷ്ടം അങ്ങോട്ട് പടയ്ക്കാം, പൊള്ളിയാണ് കേട്ടാ.